palakkad നഗരസഭയുടെ കൂട്ടുപാതയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ ജൂൺ ഇരുപത്തിയേഴിന് പുലർച്ചെയാണ് തീ ആളിപ്പടർന്നത്. plastic ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വേർതിരിക്കാനായി കൂട്ടിയിട്ടിരുന്ന സ്ഥലത്താണ് തീപിടുത്തമുണ്ടായത്. അഗ്നിശമന സേനയുടെ എട്ട് യൂണിറ്റ് സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പുലർച്ചെ രണ്ടരയോടെയായിരുന്നു palakkad കൂട്ടുപാതയിൽ സ്ഥിതി ചെയ്യുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റിൽ തീപിടുത്തമുണ്ടായത്. മാലിന്യം ശേഖരിച്ച് വേർതിരിക്കാനായി മാറ്റിയിട്ടിരുന്ന സ്ഥലത്തായിരുന്നു തീ ആദ്യം പടർന്നത്. പിന്നീട് മാലിന്യം വേർതിരിച്ച് മാറ്റിയിട്ടിരുന്ന സ്ഥലത്തേക്കും തീ വ്യാപിച്ചു. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ ജീവനക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ആദ്യം palakkad നിന്നും പിന്നീട് ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ നിന്നുമായി fire എഞ്ചിനുകൾ എത്തി. അഗ്നിശമന സേനയുടെ എട്ട് യൂണിറ്റ് എത്തി നാല് മണിക്കൂറിലധികം പരിശ്രമിച്ചാണ് തീ കെടുത്തിയത്. തീപിടുത്തമുണ്ടായതിനു പിറകെ ഇത് സംബന്ധിച്ച് തദ്ദേശ സ്ഥാപനങ്ങൾ തമ്മിൽ വിവാദങ്ങളും തർക്കങ്ങളും ഉടലെടുത്തിട്ടുണ്ട്. palakkad നഗരത്തിലെ മാലിന്യം പൂർണ്ണമായും വേർതിരിച്ച് സംസ്കരിച്ച് കൈമാറുന്നത് kodumbu പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന കൂട്ടുപാതയിലെ plant മുഖേനയാണ്. മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട് നഗരസഭയും പഞ്ചായത്തുമായി കരാറും നിലവിലുണ്ട്. plastic മാലിന്യമാണ് കത്തിയതെന്നും ജൈവ അജൈവ മാലിന്യങ്ങൾ വേർതിരിച്ചു വച്ചിരുന്നുവെന്നുമാണ് നഗരസഭയുടെ വാദം. സംഭവത്തിന് പിന്നിൽ അട്ടിമറി സംശയിക്കുന്നതായും നഗരസഭ പറയുന്നു. എന്നാൽ ജൈവ അജൈവ മാലിന്യങ്ങൾ വേർതിരിക്കാതെ കൂട്ടിയിട്ടതാണ് തീ കൂടുതൽ പടരാൻ കാരണമായതെന്ന് kodumbu panchayath അധികൃതരും പറയുന്നു. തീപിടുത്തത്തെ തുടർന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. പ്രദേശത്ത് പുക പടർന്നിരുന്നുവെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. സംസ്ഥാനത്തെ ആദ്യ നാപ്കിൻ സംസ്കരണ യൂണിറ്റ് പ്ലാന്റിനുള്ളിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞ് ഒരാഴ്ച പിന്നിടുമ്പോഴാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അധികൃതർ. News desk, clearsight media.